മലയാള സീരിയൽ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് gourishankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ശങ്കർ എവിടെയാണ് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ശങ്കറിനെ അന്വേഷിക്കുന്ന ഗൗരിക്ക് യാതൊരു വിവരവും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതേസമയം അവസരം മുതലാക്കിക്കൊണ്ട് ഗൗരിയെ വീട്ടിൽ നിന്നും ഈ ലോകത്തു നിന്നും എന്നേക്കുമായി പറഞ്ഞു വിടുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാവുകയാണ്. എന്നാൽ ഗൗരിയെ രക്ഷിക്കുന്നതിന് വേണി കൃത്യസമയത്ത് വരികയും ചെയ്യുന്നത് ഗൗരിക്ക് തുണയാവുകയാണ്. പക്ഷേ എപ്പോഴും തനിക്ക് അങ്ങനെ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വേണി തുറന്നു പറയുകയും തൻ്റെ വീട്ടുകാരെ വിശ്വസിക്കാൻ തയ്യാറാകരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് തന്നെ ശങ്കറിൻ്റെ വീട്ടുകാർ കബളിപ്പിക്കുകയാണ് എന്നുള്ള സത്യം ഗൗരി മനസ്സിലാക്കുകയാണ്. ഇതോടെ മാനസികമായി തകർന്നു പോകുന്ന ഗൗരി ഉടൻ തന്നെ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഗൗരിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കം ശക്തമാക്കുകയാണ് ശങ്കറിൻ്റെ അമ്മ. പക്ഷേ ഇതിനിടയിലാണ് ശങ്കറിൻ്റെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ്. Do like, share and subscribe.